ഇല്ലടാ, ഞാൻ
സഹോദര, മേഖലയിൽ പോകുന്ന വണ്ടി ഫുൾ ഓവർ ചെയ്തിട്ടുള്ളതാണ്. ആ.
എന്ത് പറ്റിയാലോ?
ഫുൾ ഓവർ ചെയ്യൂ.
ഒതുക്കി
ഒന്ന് ഒതുക്ക് ഒതുക്ക്.
ടൈപ്പ് കഷ്ടാരം പിടിച്ചിട്ട് അവിടെ ചെന്നാലും കഷ്ടം.
ആളെ ആഡ് ചെയ്യുമ്പോഴത്തേക്ക് നിനക്ക് എഡിക്റ്റിന്റെ ഓപ്ഷൻ ഉണ്ടാവും. അതായത് ഫൈൻ ആഡ് ചെയ്യാൻ.
സാറേ, ഒന്ന് പുള്ളോർ ചെയ്യാൻ പറഞ്ഞ ഫുട്പാത്തിൽ കയറ്റിയാണ് പുള്ളോർ ചെയ്യുന്നത്.
സമാധാനമായിട്ട് ചാവാൻ പോലും സമ്മതിക്കത്തില്ല സാറേ.
ഇല്ല ഇല്ല ഇല്ല, മനസ്സമാധാനമായിട്ട് ചാവാൻ സമ്മതിക്കത്തില്ല.
സാറേ, വണ്ടി പുള്ളോർ ചെയ്യാൻ പറഞ്ഞ സാറ്
നമ്മള് റോങ് സൈഡ് പോയി കഴിഞ്ഞാല് നമ്മള് പിടിച്ച് അറസ്റ്റ് ചെയ്തൊരു ഫൈൻ എന്നിട്ട് പോയി ചത്തോ.
എടാ, വണ്ടിയുടെ ഇത് നോക്കുക, എന്നിട്ട് ഫൈൻ കൊടുക്കുക.
ഫൈൻ കൊടുത്തോ? അല്ല, ആരാ ചാവാൻ പോന്നെ?
We need to impound this vehicle because വണ്ടിയുടെ പടുതി നോക്ക്, വണ്ടിയുടെ കോലം കണ്ടോ?
ആ, ഇതെന്താണ്?
ഇമ്പോണ്ട്
ഡ്രൈവർ അല്ലേ? ഹൗസ് ഡ്രൈവർ.
ഡ്രൈവർ ദേ നിക്കണ, നീ നിക്കണ, നിക്കണം പുള്ളി.
പയ്യൻ ഉണ്ട്. ഹലോ.
സാറേ, ഞാനാണ് പറഞ്ഞു പറഞ്ഞു.
സഹോദരൻ. സഹോദരൻ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ഇവിടെ വെറുതെ നിൽക്കണ്.
വെറുതെ ഇരിക്കുന്നത്. ആ.
ആണല്ലേ? സാറേ, വണ്ടിക്ക് എന്ത് പറ്റിയതാ?
വണ്ടിക്ക് എന്ത് പറ്റിയതാന്നോ?
ആ, വണ്ടി പൊളിഞ്ഞടക്കുന്നു.
ഇത്
സാറേ, ഇത്
എന്ത് പറ്റിയതാ?
നിങ്ങൾ എവിടെ പോവാൻ വേണ്ടി തന്നെയാ ചാവാൻ പോകുന്നൊക്കെ പറയുന്നു?
ഇല്ല സാറേ, നമ്മള് ചുമ്മാ അടക്കുമായിരുന്നു. എന്ത് പറ്റി?
എന്തായാലും സാർ, നമ്മൾ വണ്ടി സീസ് ചെയ്യണം. ഈ വണ്ടി നമുക്ക് അലോ ചെയ്യാൻ പറ്റത്തില്ല റോഡിൽ, because ഭയങ്കര ഡാമേജിനാണ്. ഇത് കാണുമ്പോഴാണ് നിങ്ങൾ ഭയങ്കര റാഷ് ഡ്രൈവ് ആണെന്ന്.
ഇല്ല, ഇപ്പൊ എന്തിനാ സാറേ ഇപ്പൊ ഈ
ആക്ച്വലി ഇത് എങ്ങനെ അലോ ചെയ്യാൻ പറ്റും?
സാറേ, ഒരു ട്രക്ക് ജോബി പോണവര് വന്ന് വണ്ടി ഇടിച്ചിട്ട് പോയതാ.
സാറിനോട് ഞാൻ പുള്ളോർ ചെയ്യാൻ പറഞ്ഞപ്പോ സാറ് ചെയ്ത് നോക്കി ഫുട്പാത്തിൽ കയറ്റി പാർക്ക് ചെയ്തേക്കുന്നു.
വണ്ടിയുടെ മേളിലൊരു തേങ്ങ വീണ്. തേങ്ങ തേങ്ങ.
സാറേ, ഇനി ഫുൾ ഓവർ നമുക്ക് വന്നില്ല.
അത് കൊണ്ട് റിപ്പയർ സ്റ്റേഷനിൽ കൊടുത്താലല്ലേ ഇത് ശരിയാക്കാൻ പറ്റത്തുള്ളൂ.
ഇല്ല, ഞാൻ മേഡം, ഞങ്ങള് നിങ്ങളെ അവിടുന്ന് പുറകെ തൊട്ടേ വരുന്നുണ്ട് ഇവിടെ വരെ.
സാറേ, ഇനി ഫുൾ ഓവർ വന്നാലേ നമുക്ക് ഇതാക്കാൻ പറ്റത്തുള്ളൂ.
ഫുള്ളോറ് വന്നില്ല സാറേ.
സാർ, ഇപ്പൊ നമുക്ക് പുള്ളോർ സംസാരം മാത്രമേ ഉള്ളൂ ആക്ച്വലി.
സംസാരം മാത്രമേ
അനൗൺസ്മെന്റ് മാത്രമേ ഉള്ളൂ.
ആഡ് ചെയ്യണം. ക്രിയേറ്റ് ചെയ്തിട്ട് ആളുടെ പേര് add
എന്നാലും സാർ, പുള്ളോർ എന്ന് പറയുമ്പോ സാർ ഇങ്ങനെ പാർക്കിംഗ് കൊള്ളാമോ?
കേട്ടെങ്കിൽ നിർത്തൂല്ലേ സാറേ?
ഇപ്പൊ ഒരു കാര്യം
സാറ് സൈഡ് അടുത്ത് വന്ന് വണ്ടി ഒതുക്കെന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങള് വണ്ടി ഒതുക്കിയില്ലേ?
ഫൈൻ
സാറേ, സത്യം പറഞ്ഞ സാറേ, നമ്മള്
അപ്പം
പറഞ്ഞത്
സാറേ, ഞാൻ ഒരു കാര്യം പറയാം സാറേ, നമ്മള് സത്യം പറഞ്ഞ നമ്മള് കുറച്ച് കുറച്ച് കൊച്ചു കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മളിങ്ങനെ പോവായിരുന്നു സാറേ.
നമ്മൾ ആരും പുഴുക്കത്തേ ഉള്ളു. വേണ്ട, നീ ലീവ് ചെയ്തോ, ലീവ് ചെയ്യാൻ പറ അവരോട്.
പറയാം, പറ. ഇതെങ്ങനെയായിരിക്കും? വണ്ടി പുള്ളോർ ചെയ്യാൻ പറഞ്ഞു, അപ്പൊ ഇവിടെ കെട്ടി പുള്ളോർ ചെയ്തു, അതെങ്ങനെയായിരിക്കും പറ്റും?
സാറേ, ഇതിപ്പോ ഞാൻ പറഞ്ഞില്ല, വരണ വഴിക്കൊരു ട്രക്ക് ഇടിച്ചതാ സാറേ. ട്രക്ക് ഇടിച്ചപ്പോ ഇങ്ങനെ നമ്മളിപ്പോ എന്ത് ചെയ്യാനാണ് സാറിന്റെ ഫുൾ ഓവർ നമ്മൾ കണ്ടില്ല, ഫുൾ ഓവർ നമുക്ക് വന്നില്ല.
വെളിയിലോട്ടോ.
ഫുൾ ഓവർ വന്നേ നമ്മള്
ആക്സിഡന്റ് ആയിട്ട് പീടി റിപ്പോർട്ട് ചെയ്യാത്തേ?
നമുക്ക് എന്തിന്, നമുക്ക് വലിയ പ്രശ്നമൊന്നും പറ്റിയില്ല.
ആശുപത്രിയില്ലേ സാറേ പോകുന്നെ, പീടിയിലാണോ പോകുന്നേ?
വണ്ടി ആക്സിഡന്റ് ആയതല്ലേ?
ആശുപത്രിയിൽ പോയോ?
സാറേ
നിങ്ങൾ ആശുപത്രി വഴിയല്ലേ ഇങ്ങോട്ട് വന്നത്?
സാറേ പുള്ളിക്കാരൻ ട്രക്ക് ഓടിക്കണ ആളാ സാറേ.
ഞാനിവിടെ പുതിയത്, എനിക്ക് ആശുപത്രി അറിയത്തില്ല.
സാറേ പുള്ളി ഒരു ട്രക്ക് ഓടിക്കണ ആളാ, പുള്ളീൻ്റെ അധികം പൈസ ഒന്നും ഇല്ല.
കൊടുത്ത് വിട്ടോ?
ട്രക്ക് ഓടിക്കണ ആളുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ല സാറേ. പിന്നെ നമുക്കൊന്നും പറ്റാത്തതുകൊണ്ട് നമ്മൾ പൈസ ഒന്നും മേടിച്ചില്ല.
ആക്ച്വലി
സാർ പിന്നെ അല്ല, അത് കഴിഞ്ഞിട്ട് സാർ അല്ല
റോഡിൽ നമ്മൾ വണ്ടി അലോ ചെയ്യാൻ പറ്റില്ല ആക്ച്വലി.
ഹലോ സാറേ, സാർ അത് കഴിഞ്ഞിട്ട് വണ്ടി എങ്ങനെയൊക്കെ ഏത് രീതി കൂടെ റോഡിൽ കൂടെ ഓടിച്ചത്?
സാറേ കൈയുണ്ട്.
ഏത് രീതി കൂടെ? റോങ് സൈഡ് ആണല്ലോ വണ്ടി പോയത്.
മറ്റേതിന്റെ ആളാ, കൈ കൊണ്ട് ഇവിടെ ചുമ്മാ.
സാറേ വണ്ടി ഡാമേജ്.
ആ അപ്പം അല്ല, സംസാരമൊന്നുമില്ല. പുള്ളിയുടെ ഫൈനുള്ള രീതിയിൽ കൊടുക്കുക. റെസ്ട്രസ് ഡ്രൈവ് എന്ന് പറഞ്ഞ
സാറിന് ചെറിയ ഫൈൻ ഉണ്ട്.
ആ തന്നോ.
ഹാൻഡ്സ് ചെയ്തോ.
ആ
റെക്ലെസ് ഡ്രൈവിംഗ്.
പുള്ളി എന്താ പറയുന്നത്? വണ്ടി ഇൻബോണ്ട് ചെയ്യാൻ പറ്റത്തില്ലെന്നാണോ?
ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോ, കുഴപ്പമില്ല.
അല്ല, റെസ്ട്രസ് ഡ്രൈവിന്റെ മാത്രമായിട്ട് കൊടുത്തിട്ട്
അല്ല, വേണമെങ്കിൽ വണ്ടി തരാം, പക്ഷെ അത് ഫൈൻ കൂട്ടി
ഇല്ല, നിങ്ങളുടെ ഔദാര്യം ഒന്നും വേണ്ട, നിങ്ങൾ എടുത്തോ. എനിക്കിപ്പോ എന്താ?
ഔദാര്യം വേണ്ട. ഓക്കെ സാർ, അപ്പൊ ഇൻബോണ്ട് ചെയ്തേക്കാം വണ്ടി കേട്ടോ.
എടുത്തോ.
അല്ലടാ.
ഫൈൻ ഇട്ടോ?
ഫൈൻ വേണ്ട സാർ, ഫൈൻ
ഫൈൻ വേണ്ടേന്ന് സാറേ.
അല്ല, ഔദാര്യം വേണ്ടെന്ന്.
ഫൈൻ എടുക്ക് തരും സാറേ. നിങ്ങൾക്ക് എന്റെ ഫൈൻ കൊണ്ട് നിങ്ങൾക്ക് ജീവിക്കണ്ടേ?
റെക്ലെസ് ഡ്രൈവിന് ഫൈൻ ജയിലുണ്ടാവോ?
അല്ല ഇല്ല സാറ് എടുത്തോ. ഇല്ല, മാസ് 2 ദിവസം മുമ്പുണ്ടായി. ചിലപ്പോ ഇതും കൈയും കാണും.
മാസാണ് സാറേ, ക്ഷമിക്ക്.
അതെ, മാസം ഉണ്ടായി. ഗ്യാങ്സിൽ കയറിയത് മാത്രമേ ഓർമ്മയുള്ളൂ. ആ.
നിക്ക് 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 നിക്ക്, റെക്ലെസ് ഡ്രൈവ് ജയിലുണ്ടെന്ന് തോന്നുന്നു. ജയിൽ കൊടുക്കത്താ.
സാറേ, റെക്ലെസ് ഡ്രൈവിംഗിൽ ജയിലുണ്ടേ.
ആ ജയിലും എങ്കിൽ ജയിലെന്താ?
ആ സാറേ, പുള്ളിക്ക് ജയിൽ വേണമെന്നാ പുള്ളി പറയുന്നത്.
അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, പുള്ളി ഒന്ന് സെല്ലിലോട്ട് ഒന്ന് കേറാൻ പറ, വണ്ടി കേറാൻ പറ. ജയിലോട്ട് വിടാം.
സാർ ഒന്ന് വണ്ടിയിലേക്ക് കയറുമോ?
ആ ഞാൻ വന്നാ മതിയോ സാറേ?
അല്ല സാറേ, വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി.
ആ പറയടാ, ഞാൻ 6183-ലുണ്ട്. അല്ല ഞാൻ വന്നേക്കാം സാറേ. ഞാൻ ഇപ്പൊ ഇവളെ കൊണ്ടേ ആക്കിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരാം സാറേ.
അല്ല സാർ, അത് പറ്റില്ല. നിങ്ങളല്ലേ വേണ്ടെന്ന് പറഞ്ഞേ.
അത് പറ്റത്തില്ല.
അടുത്തോട്ട് നിർത്ത്.
അല്ല.
തരുന്നില്ല.
നിങ്ങൾ പറയ, ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? നിങ്ങൾക്ക് കൂടെ വന്നു അപ്പൊ ഈ കുട്ടീനെ എന്ത് ചെയ്യും?
അല്ല.
കൂടെ വന്നാൽ മതി.
അല്ല, അപ്പൊ ഈ കുട്ടീനെ എന്ത് ചെയ്യും?
അല്ല, മാഡത്തിനെ കയറ്റിക്കോ.
ഈ കുട്ടി വേണമെങ്കിൽ വേറെ ഗ്യാരേജിലോട്ട് ആക്കിയേക്കാം.
ഗ്യാരേജിലോട്ടാക്കാൻ വണ്ടിയിൽ 4 പേർക്കല്ലേ പോകാൻ പറ്റത്തുള്ളൂ.
നിങ്ങളാണല്ലേ ക്യാരി ചെയ്തോ? ക്യാരി ചെയ്യാൻ പറ്റത്തില്ലേ?
ക്യാരി ചെയ്യാനോ? ക്യാരി ചെയ്ത് വണ്ടി ഓടിക്കണത് ശരിയാണോ സാറേ? നിങ്ങൾ
ശരിയാണോ സാറേ?
ക്യാരി ചെയ്തോ? വണ്ടി ബാക്കി
ഇവിടെ 81 6183-ലാടാ. ഇവിടെ ജസ്റ്റ് സംസാരിക്കുക. ഇങ്ങോട്ടാ. ആ ഇങ്ങോട്ടാ.
സാറേ വണ്ടി ജസ്റ്റ് കാരണം ക്യാരി എടുത്തിട്ടെ.
ക്യാരി എടുത്തോ? നിങ്ങൾ അറിയാൻ ആളല്ലേ?
അല്ല സാറേ, ക്യാരി എടുക്കണത് ശരിയല്ലല്ലോ. ചിലപ്പോ വണ്ടിക്ക് പോകുന്ന ടൈമില്.
കുഴപ്പമില്ല സാറേ, കുഴപ്പമില്ല. വണ്ടി
നിങ്ങളൊരു വണ്ടിയും കൂടി നിങ്ങൾ കൊണ്ടുവരുമോ?
എന്ത്?
അല്ല, ഒരു വണ്ടിയും കൂടി അങ്ങനെയാണ് നമുക്ക് ഒരുമിച്ച് പോയിരുന്നു.
ഒരു വണ്ടി.
ഒരു
സാറ് വരുവോ? വരുമോ ഉറപ്പാണോ?
ആ, ഞാൻ വരാലോ.
ആ ഓക്കെ, അപ്പൊ കേറിക്കോ കെ പി സാറേ. ആ കേറി. റയാൻ സാറേ വന്നോളൂ, ആള് വന്നോളൂ. ആൾക്ക് ഔദാര്യം വേണ്ടെന്നാ പറഞ്ഞത്, കേറിക്കോ.
ആ അതെ, എനിക്ക് ഔദാര്യം വേണ്ട സാറേ, എനിക്കടെ ഔദാര്യം എനിക്കെന്തിനാ?
കേറി കേറി റയാൻ
അപ്പൊ റയാൻ സാറ് കയറിക്കോ.
ഇതിപ്പോ
റയാനെ വണ്ടി കേറ്.
സാർ ആക്ച്വലി എന്താണിത്?
ഒരു പ്രാക്ടീസും കൂടി ഉണ്ടല്ലോ.
ഒരു പ്രാക്ടീസ് ഉണ്ടോ? ഗ്യാങ്സ് കയറിയമാരാണ്.
ഓ ഉണ്ട് ഉണ്ട്. എടാ എന്താണ് ചില്ലറ പ്രശ്നമൊന്നുമില്ല.
നീ പേടി പോകുന്നുണ്ടോ?
ഇല്ല, PD അങ്ങോട്ട് വരും, മനസ്സിലായില്ലേ? ആദ്യം പീഡീനെ തല്ലിക്കൊണ്ട് വരാമെന്ന് വിചാരിച്ച് ആലോചിച്ചിരിക്കുക.
ഞാൻ വണ്ടി വിളിക്കും.
അല്ല, ഇപ്പൊ എന്താ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ PD എന്നെ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. നേരെ പീഡീന്റെ മുമ്പിൽ പോകുന്നു. ഞാൻ ഉണ്ട്, എന്നെ പറ്റുമെങ്കിൽ കൊണ്ടുപോകാൻ പറയണ്. അപ്പൊ അവന്മാര് ഫിറ്റ് ചെയ്യുന്നു, നമുക്ക് ഇറങ്ങി അടി തുടങ്ങാം. പക്ഷേ യുവമാരെയൊക്കെ അടിക്കാൻ മൂന്നുപേരെന്താ?
പീടി മണ്ടന്മാരാ.
അതൊക്കെ അതെല്ലാം ഓക്കെ, ഞാൻ പറഞ്ഞതല്ല.
ഒരു മാർക്കറ്റ്.
ആ നീ ഈ വണ്ടിയും കൂടെ ചിലപ്പോ ഇമ്പോണ്ട് ചെയ്യും.
ആ.
ഡോറില്ലെന്ന് പറഞ്ഞിട്ടായിരിക്കും അടുത്ത ഇമ്പോണ്ട്.
ഹലോ.
ഹലോ.
എടാ ചില്ലറ കഴിയല്ലേ ഇവന്മാർക്ക്? ഒന്ന് നീ കയറിക്ക, ഇവന്മാര് തല്ലിയിട്ടേ ഞാൻ ഇന്ന് പോകത്തുള്ളൂല്ലോ. അന്ന് നീ.
അതാര് വന്നല്ലോ.
Hello hello sir, hello hello sir, നമസ്കാരം നമസ്കാരം. എന്താണ് സാറേ വഴി പോകുന്ന ആൾക്കാരെയൊക്കെ പുള്ളോവർ ചെയ്തിട്ട് ഫൈൻ കൊടുക്കുന്ന തീരുമാനം?
ഓക്കെ ഓക്കെ, വന്ന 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 വന്ന.
ഓ, വരാം ഞാൻ വരാം ഞാൻ വരാം. വാ. അല്ല, ഇതിലെ ഹയർ ഓഫീസർ ആരാണ്? Higher officer.
എടാ അമ്പത്തൂരെ, എനിക്ക് അവനെ അടിച്ചിട്ട് സംസാരിച്ചാൽ മതിടാ പ്ലീസ്. എടാ അമ്പത്തൂരെ, നീ സംസാരിക്കാൻ പോലെ അളിയാ. അവൻ്റെ അടുത്ത് ഇനി ഞാൻ സംസാരിക്കാനുള്ള മര്യാദ ഇല്ലടാ.
വാടാ, നീ വാ, സംസാരിക്കല്ലേ വന്നേ, വാ.
ഓ.
ഈ വിവരമുള്ള രണ്ടുപേരുണ്ടോ?
20 മിനിറ്റ് തരും, 20 മിനിറ്റ്, 10 മിനിറ്റ്.
എടാ അളിയ, സമയമില്ലടാ അമ്പത്തൂരെ, സമയമില്ല. അതുകൊണ്ടല്ലേ വാ. എടാ അമ്പത്തൂരെ വാ.
സാറിന്റെ പേര്?
സാറേ എടാ കേറ് അമ്പത്തൂരെ കേറ്.
ഒറ്റ മിനിറ്റ്, ആ, പറ പറ.
അമ്പത്തൂർ സുഹൃത്തെ, പുള്ളി
സാറേ, വണ്ടി ബാക്കിലോട്ട് ഇറക്കി.
പറ്റത്തില്ല സാറേ, ഇവിടെ ഇരിക്കും.
വണ്ടി ഓട്ടിക്കുമ്പോ
ഇല്ല, ഞാൻ കാര്യം ചോദിക്കട്ടെ സാറേ, എന്തോത്തിനാ തന്റെ അടുത്ത് ഇറങ്ങാൻ പറയേണ്ട ആവശ്യം എന്താ?
പറ്റത്തില്ലാന്ന്.
സാറേ, വെയിറ്റ് ചെയ്യ്.
വണ്ടി സൈഡിലോട്ട് ഒതുക്കിയതാണല്ലേ
ഞങ്ങൾ സംസാരിക്കുക. Hello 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 hello, വലിയ ഇത് വേണ്ട, സംസാരിക്കല്ലേ?
ഹലോ.
ഞാനല്ലേ സംസാരിക്കും, നിങ്ങൾ എന്റെ അടുത്ത് സംസാരിക്കും. ഞാൻ നിങ്ങൾ ചോദിക്കുന്ന ഉത്തരം പറ. ഈ വഴി പോകുന്ന വണ്ടി ഫൈൻ അടച്ചോ ജയിലിൽ വിടുന്നത് സമ്പ്രദായം നിങ്ങളൊക്കെ എന്താ കൊണ്ടുവന്നേ?
എടാ ഒന്ന് അമ്പത്തൂര് വാടാ അളിയ, സമയമില്ലടാ. 10 മിനിറ്റ് എന്തോ ഉള്ളൂ ഇവന്മാരെ തല്ലാൻ. വന്നേ, 10 മിനിറ്റ് തീർക്കണം.
20 മിനിറ്റ്.
അളിയ അടി തുടങ്ങി കഴിഞ്ഞാൽ 6 മിനിറ്റിൽ ഇവന്മാര് തീരണം. അതേ മന്തിരി അടിക്കണം. വാ.
എടീ ഇത് പോലീസല്ലേ, മൊണ്ണകളായത്. ഇവൻ വിളിച്ചപ്പോ ഞാൻ പീടി വന്നാ ഞാൻ വേണം മൊണ്ണ. നിനക്ക് വേണേ നീ വന്നെങ്കില് മൊണ്ണപ്പീടികളെ നീയൊക്കെ വന്ന് വേണമെങ്കിൽ നീ വന്ന് ഇതാക്കിയത് മനസ്സിലല്ലേ?
എനിക്ക് പോലീസ്
എടാ ഇത് എടാ ഇത് മറ്റേ അളേ ഇത് എടാ മറ്റേ മുതുക്കില് പെമ്പിള്ളേര് ഇവിടെ ഇരിക്കണ മൊണ്ണകളോട് പറഞ്ഞിട്ടായിരിക്കും.
വിട്ടോ വിട്ടോ വണ്ടി എടുത്തു.
എടാ അവന്റെ വണ്ടി ഇടിച്ച് വെളികളെടാ ജുഗുറു പീടീന്റെ. അപ്പൊ അവന്മാരെ അടിച്ചോളൂ. ഒരു ഇടി കൂടി കൂടല്ലേ, അപ്പൊ അവൻ ഇറങ്ങി ഓടിച്ചു. തന്തയ്ക്ക് വിളിച്ചു പിന്നെ
സ്നൈപ്പർ പറയുന്ന കേക്ക് വേണ്ട വേണ്ട, ഈ അമ്മമാർക്ക് എന്തിനു വേണ്ടെങ്കിൽ അമ്മമാര് വന്നോളൂ. ഇനി ചെയ്യൽ, ഇനി ചെയ്യൽ. സ്നൈപ്പർ പറയുന്ന കേക്ക്.
സാറേ ഒരു 20 പേരായിട്ട് സാറ് എന്നെ പിടിക്കാൻ പാട്ടാ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഓക്കെ. ഒരു കുറച്ച് മുമ്പ്, കുറച്ച് 2 ദിവസം മുമ്പ് വന്ന അടി കൊണ്ടവരല്ലേ ഇത്? ആ അതെ, വലിയ അപ്പൊ വലിയ ഇത് വേണ്ട. അതെ അതെ അതെ. എടാ അത് സംഭവം കൊറോണ ബാച്ചിൽ കയറി വരാടാ, സ്ക്രാച്ച് ആൻഡ് വിന്നി കയറി വരാടാ. എടാ സ്ക്രാച്ച് ആൻഡ് വിന്നി കയറി വരാടാ. സ്ക്രാച്ച് ആൻഡ് വിന്നി കയറി വരാടാ. സ്ക്രാച്ച് ആൻഡ് വിന്നി കയറി വരാടാ. പീരിയില് പറഞ്ഞിട്ട് അരിയില്ല അളിയാ, മൊണ്ണകളളിയാ. അല്ല ഈ ഇടക്ക് കുറച്ച് ബോട്ടുകൾ എടാ കുറച്ച്
പിന്നെ നീയൊക്കെ ഇവിടെ കിടന്ന് ഉറങ്ങുമല്ലോ നീയൊക്കെ. കിട്ടിയൊന്ന് പോരാടാ.
എന്താണ് സാറേ?
ആ സാറേ അല്ല ആർക്ക സാറേ, സാറേ ആർക്കാ ചെയ്യ സാറേ, സാറേ അല്ല ഒരു മിനിറ്റ്, സാറേ സാറേ ഫസ്റ്റ് ആർക്കാന്ന് മനസ്സിലായി സാറേ, മനസ്സിലായി, അത് മനസ്സിലായി, അത് ആർക്കാന്ന് മനസ്സിലായി സാറേ, അത് ആർക്കാ മനസ്സിലായി.
അല്ല സാറേ,
എടാ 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 നിനക്കൊക്കെ അത്രയ്ക്ക്, നിനക്കൊക്കെ വെയിറ്റ് ചെയ്യ് സാറേ, നിനക്ക് സാറിനൊക്കെ അത്രയ്ക്ക് ഇതുണ്ട്, പുറത്തുണ്ടാവും സാറേ. വാ വാ പുറത്ത് വാ. അല്ല പുറത്തുനിന്ന് സാറ് തൂക്ക്, വാ വാ പുറത്തോട്ട് വാ സാറേ, പുറത്തോട്ട് വന്ന് സാറേ എടുക്ക്, വാ വാ.
കോമഡി ആയിട്ടുണ്ട്, കോമഡി ആയിട്ടുണ്ട്.
സുഹൃത്താ,
ആ വാ പുറത്തോട്ട് വാ സാറേ. അയ്യേ സാറേ പീടി തന്നെയാണോ സാറേ? എന്ത് പറ്റി സാറേ? സാറേ പീടിയല്ലേ സാറേ? പീടിക്കുള്ള ധൈര്യമില്ല സാറേ, സാറേ പീടിക്കുള്ള ധൈര്യമില്ല സാറേ, എന്ത് പറ്റി സാറേ? ഞാൻ റേഡിയോയിൽ കോൾ എടുത്തപ്പോ ഓടിയല്ലോ സാറേ, റേഡിയോ കോൾ എടുത്തപ്പോ ഓടിയല്ലോ സാറേ.
സംസാരിക്കണ്ട.
ആ ഇവര് ഈ സാറന്മാർക്കൊക്കെ എങ്ങനെയാണ് റെസ്പെക്ട് കൊടുക്കുന്നത്?
അഹങ്കാരത്തോടെ സംസാരിച്ച ബഹുമാനം വേണ്ട.
സുഹൃത്തെ, നമ്മള് ഗ്യാങ് അല്ല സുഹൃത്തെ.
എടാ അവന്റെ വണ്ടി ഇടിച്ച ആളിയാ.
വണ്ടി ഇടിച്ച് പറയുന്നേക്കണ സ്നൈപ്പേ, അങ്ങനെ ചെയ്യരുതെന്ന്.
പിന്നെ പിന്നെ
ഇനി അത് ചെയ്യണ്ട എടാ, ഒന്നും ചെയ്യണ്ട.
ദേടാ സാർ, എടാ ബാക്കപ്പ്, ദേടാ സാറ്, എടാ സാറുമാര് ദേടാ പേടിച്ച് ഉള്ളി കയറി ഇരിക്കുവാടാ. എടാ എടാ സാറുമാരൊക്കെ പേടിച്ച് ഉള്ളി കയറി ഇരിക്കുവല്ലേടാ.
സ്നൈപ്പേ, നീ വണ്ടി എടുത്തൊരു കാര്യം പറയട്ടെ.
എടാ സാറുമാര് പേടിച്ച് ഉള്ളി കയറിക്കണവന്മാര് സാറുമാര് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും സാറേ? ഇവിടെ തന്നെ അടിയിരുന്നോട്ടോ സാറേ.
അല്ല ഇഗ്നോർ.
ആ
അവന്മാർക്ക് പീഡി റൂൾസ് അറിയാത്ത.
അയ്യോ, നമ്മളെന്തിനു പീഡി റൂൾസ് അറിയണം? നമ്മളെന്തിനു പീഡി റൂൾസ്? അതായത് നിങ്ങളപ്പുറത്ത് കൊണ്ടൊക്കെ സ്ക്രാച്ച് ആൻഡ് പിന്നി കയറിയവരൊന്നും സംസാരിക്കില്ല സാറേ.
പിന്നെ നീ
സാറേ സാറേ, സ്ക്രാച്ച് ആൻഡ് പിന്നി കയറിയവര്. അയ്യോ, ഇത് റെസ്പെക്ട് റെസ്പെക്ട് പോയല്ലോ.
റെസ്പെക്ട് പോയല്ലോ. അയ്യോ.
സാറേ.
മര്യാദക്കല്ലേ സാറേ സംസാരിക്കുന്നേ?
സാറേ, ഞാൻ മാന്യമായിട്ട് സംസാരിച്ച്, മാന്യമായിട്ട്. ഞാൻ ആരെടുത്ത് വെച്ച് ഇവിടെ അയ്യർ ഓഫീസർ ആരാ? അവരാരും ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഓഫീസർ എന്നൊക്കെ പറഞ്ഞ് മറ്റേ
എടാ, അത് SP എടാ, അത് അതേതോ അളിയ, അതേതോ മൊണ്ണ അളിയാ, മറ്റേ പെമ്പിള്ളേർക്ക് വെട്ടി കൊടുക്കണ ഒരു മൊണ്ണ.
കേറല്ലേ, പറയട്ടെ, ഞാൻ പറയുന്നത് കേക്ക്. അങ്ങനെ ചെയ്യരുത് ഇവിടെ. അത് ചെയ്ത് നമ്മൾ ഓൾറെഡി ചെയ്ത്, അത് മതി, അത് മതി.
അളി, ഇവര് ഇറങ്ങണ്ടേ? എനിക്കാണെങ്കിൽ കൈ തരിക്കണ എനിക്ക്.
മൊണ്ണയാടാ സ്നൈപ്പേ.
ഇറങ്ങാൻ പറ.
പറയാതെ, വിവരക്കേട് പറയാതെ. റൂളൊക്കെ ഉണ്ട്. നീ പറയുന്ന കേക്ക്. നാളെ നിനക്ക് തന്നെ അത് ഭവിഷ്യത്ത് വരും. അതുകൊണ്ടാ പറയുന്ന കേക്ക് ഒന്ന്.
അല്ല, എനിക്ക് ബാങ്ക് ഇട്ട്, എനിക്ക് ഇവനെയൊക്കെ അടിച്ചിട്ടിട്ട് ബാങ്ക് ഇട്ടോണ്ട് എനിക്കൊരു പ്രശ്നമില്ല അളിയാ.
എന്തോ മൂഞ്ചാൻ, എന്തിന്റെ ആവശ്യം? തീമാരെ അടിക്കുമ്പോ നിനക്ക് എന്തെങ്കിലും സുഖം കിട്ടുവോ? ഈ ബോട്ടുകളെയൊക്കെ അടിച്ചിട്ട് ദേ അവിടെ കുറെ എണ്ണം അവിടെ ചൊറിയും കുത്തി കിടപ്പുണ്ട് ഗ്യാങ്. നീ പോയി അടി, നമുക്ക് പോയി അടിക്കാം. ഈ തീട്ടങ്ങളൊക്കെ വിട്.
അളിയാ.
അമ്മമാർക്ക് പോലും താല്പര്യമില്ല പാരമണ്ണകള്.
ഒരു മിനിറ്റ്, ഞാൻ ഈ വണ്ടി മാത്രം ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ഇത് കാണുമെങ്കിലും വന്നാ മതിയായിരുന്നു.
എടാ, അങ്ങനെ ചെയ്യില്ലോടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അഡ്മിൻ ഉണ്ടോ?
പുറത്തൊരു മെസ്സേജ് ഇടാൻ നോക്കണേ.
എടാ അമ്പത്തൂരെ, ഈ കോബേറ്റിംഗ് എന്ന് പറയുന്ന സാധനം ഇല്ലേ, പീടി നമ്മുടെ ഇങ്ങോട്ട് കാണിക്കണത് നമുക്ക് തിരിച്ച് നിക്കാൻ പറ്റത്തുള്ളൂ, മനസ്സിലായില്ലേ?
വെയിറ്റ് വെയിറ്റ്, പറയട്ടെ പറയട്ടെ. നമ്മൾ പറയാനുള്ള പറഞ്ഞിട്ട് ഇപ്പൊ അതിന്റെ അകത്ത് കേറി ഇരിക്കുമ്പോ പിന്നെ പിന്നെ ചെന്ന് situation
എടാ എടാ, നമ്മുടെ നിക്കണ രീതിയിലേ നിക്കാൻ പറ്റത്തുള്ളൂ. പീടിയാണെങ്കിൽ പീടിയായ രീതിയിൽ നിക്കണം.
അതാ പറഞ്ഞത്, അവര് വരട്ടെ. നമ്മൾ ഇത്ര പറഞ്ഞ് ഇത്ര കളിയാക്കിയിട്ട് അവന്മാർക്കൊന്നും ചെയ്യില്ലെങ്കിൽ നമ്മുടെ കഴിവുകേടായിട്ട് കൂട്ട്. നല്ല വരണമെന്ന് പറയാൻ നമ്മളാരാ? അവന്മാർക്കൂടെ തോന്നണ്ടേ? നമ്മളിപ്പോ അകത്തോട്ട് പോയി തെണ്ടണോ നമ്മളടിന്ന്? ആരാ അകത്തോട്ട് കയറുന്നത്? സാവേജോ? സാവേജേ,
പൊളിഞ്ഞേക്കാൻ പോവാ. Wait, wait.
Savage സംസാരിക്കില്ല അവിടെ പോയിട്ട് ദേഹത്തോർത്ത്.
സാവേജ് ഒന്ന് വാടക ഇങ്ങോട്ട്. സാവേജ് തിരിച്ചറിയാ.
അവന്മാര് കിടന്ന് കരച്ചിലായിരിക്കും പുറത്ത് കിടന്ന്.
ഇപ്പൊ ചില്ലെന്ന് സത്യം പറഞ്ഞ ചക്രോ, ഞാൻ ഇവന്മാരുടെ അടുത്ത് എന്ത് മാന്യത കാണിക്കാനാ? എന്ന് വെച്ചാൽ കോബേറ്റിംഗ് എന്ന് പറയുന്ന സാധനം പീടി നമുക്ക് വെറുതെ ഇരിക്കണ പീടീനെ പോയി ചൊറിഞ്ഞാലാണ് കോബേറ്റിംഗ് എന്ന് പറയുന്ന സാധനം. ഇങ്ങോട്ട് വന്ന് മെക്കിട്ടും കയറിയവന്മാരെ പിന്നെ നമ്മൾ എന്തിനു നോക്കിയിരിക്കാനാണ് ഇങ്ങോട്ട്?
ആ, അതാ പറഞ്ഞത്, ഇവന്മാര് കരച്ചിലളിയാ അവന്മാര്.
ഞാൻ എന്തിലൊക്കെ ചെയ്തിട്ടാണെ ഓക്കെ, ഇവന്മാര് ഇങ്ങോട്ട് വന്ന് നമ്മൾ വെറുതെ പോണവരുടെ മെക്കിട്ടും കയറി.
ഇല്ല, നാളെ നാളെ ഭരത്സാറ് വരുമ്പോ, ഭരത്സാറ് വരുമ്പോ
അവനെ അടിക്കും, ഞാൻ അവനെ അടിക്കും.
സംസാരിച്ചിട്ട് റോങ്.
ഇനി സംസാരമൊന്നുമില്ല അമ്പത്തൂർ, ഇനി സംസാരമൊന്നുമില്ല.
ആരച്ഛനെ വിളിച്ച്? ആരച്ഛനെ വിളിച്ച്?
ആ, ഗുരുഗുരുവിന്റെ അച്ഛനെയും വിളിച്ച്.
എപ്പ വിളിച്ച്?
അവിടെ വെച്ചിട്ട്.
എവിടെ വെച്ച്? എവിടെ വെച്ച് വിളിച്ചെന്ന് സ്നേഹിപ്പ അതൊക്കെ എപ്പം?
ആ, ഇപ്പൊ വിളിച്ചെന്ന് അതല്ലേ പറഞ്ഞത്. പിന്നെ എന്തിനാ ഇതൊക്കെ നോക്കിയിരിക്കണേന്നാണ് ചോദിച്ചോണ്ട്.
വാ തന്നാ താലികളെ വാ.
ആ, ഇവിടുന്ന് വെടിവെക്കാം, അവര് പുറത്തോട്ട് വരട്ടെ.
അമ്മാരെ തമ്മിൽ കുടിച്ചിട്ടാണ് ഇരിക്കുന്നവനെ അറിഞ്ഞില്ല. ചൂടാ ചൂട് വിളിച്ചാടാ.
വിളിച്ച് അപ്പൊ തന്നെ തിരിച്ചു.
ആ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, വിളിക്കട്ടെ വിളിക്കട്ടെ. തന്തയില്ലാത്തവനെ ഇറങ്ങട്ടെ പൂർണ്ണ. ഉമ്മാരെ റൂള് നോക്കിയിരിക്കുക, മനസ്സിലായ? മറ്റില്ല കണ്ടികളെ പോലെ.
ഇനി എന്താ പ്രശ്നം? എന്തുവാ?
ഒരു പീടി ചത്തടക്കുന്ന കണ്ടോടാ, എന്തൊരു നാണക്കേടാ.
അളിയാ, എന്തൊരു നാണക്കേടാ അളിയാ. ദേടാ.
അളിയ വെയിറ്റ് വെയിറ്റ്. എടാ എടാ, ഒരു വെയിറ്റ്, ഒരു കയറ് മേടിച്ചു കൊടു, തൂങ്ങി നിന്ന് നാലെണ്ണം കൂടെ ഇവിടെ നിന്ന്. അത് നല്ലത്.
വില പോയി നിന്റെയൊക്കെ.
അളിയ പിടി. ഓ.
അളിയ എടി ഇവനാണ്. എടി ഇവൻ പോലീസിന്റെ എന്തോ കാര്യം പറഞ്ഞവനാണ്. ഇവൻ പോലീസ് എന്തോ ചെയ്യുന്നു, ഇവൻ എന്തോ ചെയ്യുന്നു. ദേ കിണഞ്ഞ് നടക്കണം അളിയാ. പോലീസിന് നിക്കാൻ പോലും പറ്റണില്ല അളിയാ. നിന്നെയൊക്കെ ആരാ പോലീസിലെടുത്ത? സാറേ, സാറിനെ ആരാ സാറേ പോലീസിലെടുത്ത? സാറേ, സാറിനെ ആരാ പോലീസിലെടുത്ത? സാറേ, സാറിന് വലിയ വീരവാദം വരുന്നില്ല സാറേ. സാറേ, ഇതാണ് മാസ്, മനസ്സിലായില്ലേ നിന്റെയൊക്കെ? സാറേ, ഇതാണ് മാസ്, മനസ്സിലായില്ലേ സാറേ? പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ വന്ന് പറയണല്ലേ, ഇങ്ങനെ തല്ലണല്ലേ, വല്ലതും ചെയ്യാൻ പറ്റുന്നുണ്ടോ സാറേ? ഇല്ലല്ലോ, പറ്റുന്നില്ലല്ലോ സാറേ, പറ്റുന്നില്ലല്ലോ സാറേ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ സാറേ. സാറേ ഒന്നും പറ്റുന്നില്ലല്ലോ സാറേ. സാറിനെ കൊണ്ട് എന്താ സാറേ ഇപ്പൊ ഒന്നും പറ്റാത്തേ? സാറേ എന്തോ പറഞ്ഞായിരുന്നില്ല മാസാണെന്നോ? സാറേ, സാറേ ജയിലിൽ വിടണോ സാറിനെ? സാറേ ജയിലിൽ വിടണില്ലേ? എടാ കപ്പേണ്ടത് ഏടാ അളിയാ. അളിയ ഒന്ന് അവനെ, എടാ ഒന്ന്, എടാ അവനൊന്ന് കൊന്നുവിട്ടേടാ എന്നെ.
നിനക്കൊക്കെ ഈ ഒരു അവസ്ഥ.
എടാ ആ കഫ് ചെയ്തവനൊന്ന് കൊന്നുവിട്ടേടാ സാവേജ്. ആ കഫ് ചെയ്തവനൊന്ന് കൊന്നുവിട്ടേടാ. അളി കഫ് അളി അല്ലടാ, എന്നെ അടുത്തും കഫ് ചെയ്തായിരുന്നടാ, അവനൊന്ന് കൊന്നുവിട്ടെ. അല്ല മറ്റവൻ. അയ്യോ അൺകഫേ. എടാ അളിയ അവനൊന്നും ഇതില്ലടാ. എടാ എടാ ഈ കഫ് ചെയ്യുമ്പോ പറഞ്ഞിട്ടില്ലടാ കഫ് ചെയ്യത്തുള്ളൂ. ഇത് പറയാണ്ട് കഫ് ചെയ്യോടാ. എടാ പീടി
ചീത്ത വിളിച്ചിട്ട് നീയൊക്കെ പീടി കളിക്കാൻ നിൽക്കുന്നാടാ.
നിനക്ക്
എനിക്ക് സൗകര്യമില്ല.
നീയൊക്കെ പിന്നെ മൂഞ്ചാണ് കളിക്കുന്നേ. നീയൊക്കെ മൂഞ്ചാണ് കളിക്കുന്നത് ഇവിടെ.
എടാ എടാ കഫേയും എന്താടാ പീടി പറഞ്ഞിട്ടല്ലേടാ കഫേണ റൂൾസ് അറിഞ്ഞൂടാ ഈ പീഡിക്കൊന്നും. പീടി റൂൾസ് അറിഞ്ഞൂടാ ഇവർക്ക്.
ആ ക്ലാസ്സിൽ അവർ പോയില്ല.
എനിക്ക് തോന്നണ ഇവന്മാര് പോയി കാണത്തില്ലടാ ക്ലാസ്സില്. എടാ അവനെ എന്റെ അടുത്ത് ഇല്ല.
എന്റെ ജുഗ്രു വരെ വായിച്ചല്ലോ റൂൾസ് മൊത്തം. മാർക്ക് വായിച്ചൂടെ?
എന്താടാ ഇത്? എന്താ ഇതൊക്കെ? എന്താടാ ഇത്? ശ്ശോ, എന്ത് ക്രൂരന്മാരാടാ നമ്മള്.
അളിയാ ഇവന്മാർക്ക്
ഞാൻ ഓപ്പൺ ആയിട്ട് ഒരു കാര്യം പറയാം, നിനക്കൊക്കെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ നീയൊക്കെ അല്ലാതെ ചുമ്മാ ഇരുന്ന് തെണ്ടിത്തരം കാണിച്ചിട്ട് ഈ തേത്തോണി കയറി ഇരുന്ന് ആ ഒന്ന് കളിക്കാൻ റൂൾ അറിയാം, ഇതിൽ കയറി ഇരിക്കല്ലേ.
എന്തൊരു ഇതൊക്കെ രാത്രി കഴപ്പ് അമ്പത്തൂര്, ഇതൊക്കെ രാത്രി കഴപ്പ്.
മനസ്സിലായോ നിനക്കൊക്കെ? നിനക്കൊക്കെ ഇവിടുത്തെ ഈ കുപ്പായത്തിനുള്ള റൂളും ഇതൊക്കെ അറിയാൻ നീയൊക്കെ ചെയ്യും. അല്ല വന്നിട്ട് നിന്റെയൊക്കെ ഈ കുപ്പായത്തിന്റെ പുറത്തുള്ള മറ്റേ കിഴപ്പ് കാണിക്കില്ലേ ഞങ്ങൾ?
എന്തൊരു ചൊറിയടേ ഇവനൊക്കെ.
ഇങ്ങനെ കിടക്കും.
രണ്ടു ദിവസം നന്നായിട്ട് കിട്ടിയടാ, വായിന്ന് കിട്ടി സമയത്ത് കൈ രണ്ടും കൊണ്ട് കിട്ടി അതിന്റെ.
നീയൊക്കെ ആര് തെറി വിളിക്കാ? നീയൊക്കെ
ചുമ്മാ.